മാന്നാർ പാവുക്കര കരയോഗം യു പി സ്കൂളിൽ ഹരിതസേന സ്കോളർഷിപ്പ് വിതരണത്തിന് തുടക്കം കുറിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ കലാധരൻ കൈലാസം ഹരിതസേന സ്കോളർഷിപ്പ് വിതരണവും പാഴ്വസ്തുക്കളുടെ പുനരുപയോഗ പ്രദർശനവും ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ പാവുക്കര കരയോഗം യു പി സ്കൂളിൽ ഹരിതസേന സ്കോളർഷിപ്പിന് തുടക്കം കുറിച്ചു. പി ടി എ മാതൃസംഘം പ്രസിഡന്റ് ലേഖ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡംഗം കലാധരൻ കൈലാസം ഹരിതസേന സ്കോളർഷിപ്പ് വിതരണവും പാഴ്വസ്തുക്കളുടെ പുനരുപയോഗ പ്രദർശനവും ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന് ഒരു പ്രത്യേകം അഭിനന്ദനം നേരുകയാണ്. അപ്പോൾ ഞാൻ ഇത് ഇട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ, പിന്നെ പിന്നെ സ്കൂളിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ശുചിത്വം കൊണ്ട് സ്കൂളിന്ന് മാതൃകയിൽ ഒന്നാം സ്ഥാനത്താണ്. കാര്യം പണ്ടെന്ന് പറഞ്ഞാൽ എപ്പോഴും അഴുക്കിന്റെ ഒരു അവസ്ഥയായിരുന്നു. ഇന്ന് അകത്ത് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ട്. നല്ല വൃത്തിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളായാലും അധ്യാപകരായാലും ആ നിർമ്മിച്ച ഓരോരോ ആ വസ്തുക്കളും നല്ല പഞ്ചവർണ്ണ തത്ത ഉൾപ്പെടെ നല്ല ഗംഭീരമായിട്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ പ്രത്യേക അഭിനന്ദനം നേരുന്നു.
സ്കൂൾ എച്ച് എം സന്ധ്യ കെ പിള്ള സ്വാഗതം പറഞ്ഞു. School P T A president Sarath Sasidharan, ഭാര്യ വിനീത എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂളിന്റെ പുറത്ത് ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ച് വേസ്റ്റ് ബിൻ തയ്യാറാക്കി സ്ഥാപിച്ചു. ഇത് പൊതുസമൂഹത്തിന് പ്ലാസ്റ്റിക്കുകൾ നിക്ഷേപിക്കുവാൻ തുറന്നു കൊടുക്കുകയും ചെയ്തു. ഹരിതസേന കോർഡിനേറ്ററും അധ്യാപികയുമായ സുജിത നേതൃത്വം നൽകി. പഞ്ചായത്ത് community councillor Prajitha P J ആശംസാ പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി ആശ നന്ദി പറഞ്ഞു. C D net news, Mannar.